ഉച്ച കഴിഞ്ഞ് ഒരു 3-3:30 ആയപ്പോൾ നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. ഒരു 4 മണിയോട് കൂടി മഴ പെയ്യാനും തുടങ്ങി. അപ്പോൾ നമുക്കങ്ങനെ മഴ പെയ്യുമ്പോൾ വെറുതെ ഇരിക്കുകയും കൂടെ ആകുമ്പോൾ ഒരു വല്ലാത്തൊരു ക്രേവിങ്സ് വരുമല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ എന്താ ചെയ്യുക നോക്കിയപ്പോൾ ഉള്ളത് കുറച്ച് ഗോതമ്പ് പൊടിയുള്ളത്. പിന്നെ രാവിലെ പുഴുങ്ങിയ പഴത്തിൽ ഒരു പഴം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല, അതൊന്ന് പതുക്കെ സ്ലൈസ് ചെയ്ത് ഗോതമ്പ് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ പഞ്ചസാര, ഒരു ഇച്ചിരി ഉപ്പ് വെച്ചിട്ട് വെള്ളത്തിലിങ്ങനെ കലക്കിയെടുത്തു കേട്ടോ. ഗോതമ്പ് നമ്മൾ മൈദ മാവ് കലക്കുന്ന പോലെ തന്നെ. നമുക്ക് മൈദയുടെ പരിപാടി ഇല്ല വീട്ടിൽ. മൈദ വാങ്ങുന്നത് നമ്മൾ അയലയും മത്തിയൊക്കെ വാങ്ങുമ്പോൾ അത് കഴുകുമ്പോൾ അത് ഇത്തിരി മൈദ ഇട്ട് വെച്ച് ആ ഒരു വല്ലാത്ത സ്മെല്ലുണ്ടാവും, ഉളുമ്പ് മണം പോലെ ഉണ്ടാവില്ലേ, അത് കളയാൻ വേണ്ടിയിട്ട് മൈദമാവ് എടുക്കും. പിന്നെ സീസണാകുമ്പോൾ കേക്ക് ഉണ്ടാക്കും, അന്നേരമാണ് ഉപയോഗിക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് കുഴപ്പമില്ല, നമുക്ക് മൈദ പോലെ തന്നെയാണ്. മൈദ കുറച്ചും കൂടെ റിഫൈൻഡ് ആയിട്ടുള്ള ഒന്നാണെന്നല്ലേ ഉള്ളൂ. ഇത് കലക്കിയെടുത്തു. പിന്നെ പഴം സ്ലൈസായിട്ട് എടുത്തു. ലംസൊന്നും തീരെയില്ല, തീരെ കട്ട കെട്ടാണ്ട് ഇങ്ങനെ കുറച്ച് തിക്കായിട്ട് കലക്കിയെടുക്കുക. അപ്പോൾ ഒരു പഴമേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് എടുത്തുള്ളൂ കേട്ടോ ഗോതമ്പ് പൊടി. എന്നാലും ഇത് കൂടുതൽ വരും. എണ്ണ ചൂടായാൽ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. എണ്ണ ചൂടായാൽ ഇതിങ്ങനെ മുക്കി മാവിൽ മുക്കി അങ്ങനെ ഇടുക. അപ്പോൾ മീൻ വറുക്കുന്ന പോലെ വറുത്തെടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. കുറച്ച് സൺഫ്ലവർ ഓയിലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പരന്ന പാനിലാണ് ഒഴിക്കുന്നതും. അപ്പോൾ ശരിക്കും നല്ലോണം എണ്ണ ഒഴിച്ച് മുക്കിയെടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയിലൊക്കെ കിട്ടും. നമുക്ക് പിന്നെ വീട്ടിലാവശ്യത്തിനാണ്, പിന്നെ അതിന് വേണ്ടി ഇപ്പോൾ വേറെ എക്സ്ട്രാ എണ്ണ വാങ്ങിക്കാൻ പോകാനും പറ്റില്ല, മഴയാണ്, പിന്നെ അതിൻ്റെ ആവശ്യമില്ല, ഇത് മതി. ആകെ ഒരു പഴമല്ലേ വറക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ മുക്കി പൊരിച്ചെടുത്തു. ഇത് മറിച്ചിടാൻ നോക്കിയപ്പോഴാണ് ഇങ്ങനെ മറിച്ചിടാൻ വേണ്ടി ഉള്ളൊരു ഹാൻഡിലുണ്ടായിരുന്നു, അത് 2 കഷ്ണമായിട്ടിരിക്കുന്നു. പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, നമ്മളുടെ എപ്പോഴത്തെയും ഒരു ആയുധമാണ് കത്തി എന്ന് പറയണത്. കത്തി എടുത്തിട്ട് മീൻ മറിച്ചിടാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഞാൻ ഇതിനകത്തും മറിച്ചിടാൻ വേണ്ടി ഉപയോഗിച്ചു. അപ്പോൾ ഇത് തപ്പിയെടുക്കാൻ പോയ സമയം കൊണ്ട് കുറച്ചൊന്ന് അടി പിടിച്ചു കേട്ടോ. അടി പിടിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് മൊരിച്ചിൽ കൂടുതലായിപ്പോയി. പക്ഷേ ആ മൊരിവ് കൂടിയത് തന്നെയാണ് ടേസ്റ്റ് കൂടുതലുണ്ടായിരുന്നതെന്നാണ് സത്യം. മറ്റേത് ഭയങ്കര സോഫ്റ്റായി പോയേ. അപ്പോൾ മൊരിഞ്ഞ് കിട്ടിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. പുറമേ ഭയങ്കര ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ട് നല്ല പഴുത്ത പഴമായിരുന്നല്ലോ, നല്ല ടേസ്റ്റിൽ കിട്ടി കേട്ടോ. നമ്മളങ്ങനെ 8 പീസും വൃത്തിയായിട്ട് പൊരിച്ചെടുത്തു. പക്ഷെ മാവ് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ആണ് ഏട്ടൻ പറയണത് അവരുടെ നാട്ടിലെന്താണ് ഈ ഈന്തപ്പഴമില്ലേ, ഡേറ്റ്സ്, അത് ഇതുപോലെ മുക്കി പൊരിക്കുമെന്ന്. അപ്പോൾ കുരു പിന്നെ കുറിച്ച് വെച്ചപ്പോൾ പറഞ്ഞു കുരു കളഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ രണ്ടായിട്ട് പിളർന്നിട്ട് കുരു കളഞ്ഞിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്ത് ഇട്ടു. അപ്പം ആളിങ്ങനെ പറഞ്ഞിട്ട് പോയുള്ളൂ, ഞാൻ എന്താ ചെയ്തതെന്ന് കണ്ടില്ല. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വന്നിട്ട് പറയും, അയ്യോ മാവ് ഇത്തിരി കൂടെ ടൈറ്റ് ആക്കണമായിരുന്നു, എന്തെങ്കിലും ഒരു പൊടി ഇട്ടിട്ട് കുറച്ചും കൂടെ മാവ് ചേർത്ത് അത് ഇത്തിരി ടൈറ്റാക്കിയിട്ട് ഇടുക, അപ്പോൾ ഇത് മൊത്തം കവറായിട്ട് കിട്ടും, നല്ല ഉരുണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇത് കണ്ടിട്ടുമില്ല കേട്ടിട്ട് പോലുമില്ല. ഏട്ടൻ പറഞ്ഞൊരു ഐഡിയക്ക് വെച്ചങ്ങ് ചെയ്തതാണ്. പറഞ്ഞു എന്നാ കുഴപ്പമൊന്നുമില്ല, അതെങ്ങനെയായാലും നമ്മൾ കഴിക്കും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പഴംപൊരി ചായയൊക്കെ റെഡിയായി. പഴംപൊരി കഴിക്കാൻ നേരത്ത് പഴംപൊരി ഉണ്ടായിരുന്നു. ഈ സംഭവം ചായ തിളയ്ക്കണതിൻ്റെ ഇടയിൽ തന്നെ തിന്ന് തീർത്തു കേട്ടോ. അത് കുറച്ച് ഡേറ്റ്സിൻ്റെ മധുരം നല്ല കൂടുതലുണ്ടായിരുന്നു എന്ന് പറയാം. എന്നുവെച്ചാൽ ഈ കവർ ചെയ്യുന്ന മാവിനകത്ത് തന്നെ പഞ്ചസാര ഇത്തിരി ഇട്ടിട്ടുണ്ടായിരുന്ന കാരണം കൊണ്ടേ ആ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് കടിച്ച് ഉള്ളിലോട്ടെത്തുമ്പോൾ ആ ഡേറ്റ്സിൻ്റെ നല്ല മധുരമായിട്ട് നല്ല ടേസ്റ്റായിട്ട് കിട്ടി. അപ്പോൾ കുറച്ചിങ്ങനെ എന്താ പറയുക, എണ്ണ കുറവായ കാരണം കൊണ്ട് അത് പുറത്തോട്ടൊന്നും കണ്ടോ, ഫോട്ടോ എടുക്കുന്ന സമയമായപ്പോഴേക്കും കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നത്തെ മഴ പെയ്ത കാരണം കൊണ്ട് ഡയറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമ്മളങ്ങ് സാധാരണ മനുഷ്യന്മാരെ പോലെ കൊതിയുള്ളവരായി തീർന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.